അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയു ഏറ്റുമാനൂർ area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ സിഡിഎസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ആഗസ്റ്റ് 20-ന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കരിദിനം ആചരിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിനും ധർണയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ജോലിഭാരം ലഘൂകരിക്കുക! ജോലിഭാരം ലഘൂകരിക്കുക! ജോലിഭാരം ലഘൂകരിക്കുക! നിലവാരമുള്ള ഫോൺ ലഭ്യമാക്കുക! നിലവാരമുള്ള ഫോൺ ലഭ്യമാക്കുക! അങ്കണവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക.
ഓൺലൈൻ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള നിലവാരമുള്ള ഫോൺ ലഭ്യമാക്കുക, സർക്കാർ ഉത്തരവുകൾ അംഗീകരിക്കാത്ത ഉദ്യോഗസ്ഥരുടെ മേൽനടപടി സ്വീകരിക്കുക, ഉത്സവ ബത്ത 5000 രൂപയായി വർദ്ധിപ്പിക്കുക, മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആഗസ്റ്റ് 20-ന് കരിദിനം ആചരിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടറേറ്റിനു മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തുന്നത്. പ്രതിഷേധ പ്രകടനമായി ഏറ്റുമാനൂർ ഐസിഡിഎസ് ഓഫീസിന് മുന്നിലെത്തിയ ശേഷം നടന്ന യോഗത്തിൽ അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയു area vice president ക്ഷേമ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു ഏരിയ സെക്രട്ടറി പി വി പ്രദീപ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു സ്കീം വർക്കേഴ്സ് എന്നുള്ള നിലയ്ക്ക് പ്രാഥമികമായി കഴിഞ്ഞ 2-3 ദശകങ്ങളായി ഈ സംസ്ഥാനത്തും ഇന്ത്യയിലുടനീളവും ഏറ്റവും അടിസ്ഥാനപരമായി നാളത്തെ പൗരന്മാരായി മാറേണ്ട കുട്ടികളിലേക്ക് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന രൂപത്തിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതാണ് നമ്മുടെ അംഗനവാടികൾ. ആ അംഗനവാടികളിൽ പണിയെടുക്കുന്ന ടീച്ചേഴ്സ്, ഹെൽപ്പേഴ്സ്, വർക്കേഴ്സ് എന്ന രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികൾ, അവർ സ്കീം വർക്കേഴ്സ് എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് സേവന സന്നദ്ധതയുടെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ടവരാണ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് ചെറിയ ചെറിയ ഓണറേറിയങ്ങളും അലവൻസുകളും മാത്രമാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വേതനം എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു കൂലി സമ്പ്രദായം നിലവിലുണ്ട്. എന്നാൽ നമുക്കറിയാം, ഇപ്പോൾ നിരവധിയായ അനുബന്ധ ജോലികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്ന, ഈ കൃത്യനിർവഹണത്തിൽ ഏർപ്പെടുന്ന അംഗനവാടി വർക്കേഴ്സും ഹെൽപ്പേഴ്സും നിർവഹിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നിർവഹിക്കേണ്ടതായി വരുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട് അതെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കണം.
സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ രാവും പകലുമില്ലാതെ പണിയെടുക്കുന്നവരായി ഇവർ മാറുകയാണ്.
അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ടി.എൻ. ശോഭന, മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ഭാരവാഹിയുമായ പി.എ. ഗീത, ജോയിന്റ് സെക്രട്ടറി രഞ്ജിനി എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.